നമസ്കാരം. മലയാളത്തിൽ പല പ്രമുഖ നടിമാരും നടന്മാരും BJPയിലേക്ക് വരുന്നു എന്നുള്ള അഭ്യൂഹങ്ങൾ കേൾക്കാൻ തുടങ്ങിയിട്ട് നാളുകൾ കുറേയായി. അതിലേറ്റവും ശക്തമായി പറഞ്ഞു കേട്ടിരുന്ന രണ്ട് പേരുകളൊന്ന് മോഹൻലാലിൻ്റേതും ഒന്ന് നടി ശോഭനയുടേതുമായിരുന്നു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പോലും നടി ശോഭന പല സ്ഥലങ്ങളിൽ നിന്നും മത്സരിക്കുന്നു എന്നുള്ള അഭ്യൂഹങ്ങൾ ഉയർന്നിരുന്നു. അത്തരത്തിലുള്ള വാർത്തകൾ പത്രങ്ങൾ പോലും പലപ്പോഴായി പരാമർശിച്ചിരുന്നു. എന്നാൽ അതിനുശേഷം ഈ ലോക്സഭ 2024 ലോക്സഭ വരുന്നതിന് തൊട്ട് മുൻപായി നടി ശോഭനയുടെ പേർ വളരെ സജീവമായി ചർച്ച ചെയ്യപ്പെട്ടിരുന്ന ഒരു മണ്ഡലമാണ് തിരുവനന്തപുരം. തിരുവനന്തപുരത്തേക്ക് നടി ശോഭനയാണ് മത്സരിക്കാൻ എത്തുന്നത് എന്നുള്ള അഭ്യൂഹങ്ങൾ പലപ്പോഴായി ഉണ്ടായിരുന്നുവെങ്കിലും ശോഭന അതിനൊന്നും വ്യക്തമായ ഉത്തരം നൽകിയിരുന്നില്ല. പക്ഷേ ഒരു 3-4 മാസങ്ങൾക്ക് മുൻപ് തൃശ്ശൂരിൽ നടന്ന സ്ത്രീ ശാക്തീകരണം BJPയുടെ നേതൃത്വത്തിൽ നരേന്ദ്രമോദി, ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുത്ത സ്ത്രീ ശാക്തീകരണ വേദിയിലാണ് ആദ്യമായി ശോഭന ഒരു BJP പരിപാടിയിൽ പങ്കെടുക്കുന്നത്. അതോടുകൂടി അത്തരത്തിലുള്ള അഭ്യൂഹങ്ങൾ വളരെ ശക്തമായി മുന്നോട്ട് വരികയായിരുന്നു. നടി ശോഭന ഇത്തവണ ലോക്സഭാ ഇലക്ഷനിൽ കേരളത്തിലെ ഏതെങ്കിലും മണ്ഡലങ്ങളിൽ നിന്നും ജനവിധി തേടുമെന്നുള്ളതായിരുന്നു അത്തരത്തിൽ ഉയർന്നു വന്ന അഭ്യൂഹങ്ങൾ. പക്ഷേ അതിനൊക്കെ വിരാമമിട്ടുകൊണ്ട് എല്ലാ മണ്ഡലങ്ങളിലെയും സ്ഥാനാർത്ഥിത്വ പ്രഖ്യാപനം നടന്നതോടുകൂടി ശോഭന ഉടൻ BJPയിലേക്കുള്ള ഇല്ല എന്നുള്ള വാർത്തകൾ വരാൻ തുടങ്ങി. പക്ഷേ കഴിഞ്ഞ രണ്ടാഴ്ചകളായി വളരെ ശക്തി പ്രാപിക്കുന്ന ഒരു വാർത്തയായിരുന്നു നടി ശോഭന സുരേഷ് ഗോപിക്കും രാജീവ് ചന്ദ്രശേഖരനും വേണ്ടി കളത്തിൽ പ്രചാരണത്തിന് താരപ്രചാരകയായി രംഗത്തെത്തുന്നു എന്നത്. അപ്പോഴും പലരും പറഞ്ഞു അതൊക്കെ വെറുതെയാണ്, അത് വെറും ഗോസിപ്പുകൾ മാത്രമാണ് എന്നായിരുന്നു പല മാധ്യമങ്ങളും പല സോഷ്യൽ മീഡിയകളും പറഞ്ഞു വന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസം കാട്ടാക്കടയിലും അതുപോലെ തന്നെ മറ്റ് ചില വേദികളിലും രാജീവ് ചന്ദ്രശേഖരന് വേണ്ടി ശോഭന പ്രചാരകയായി രംഗത്ത് വരികയുണ്ടായി. വരാൻ പോകുന്ന ദിവസങ്ങളിൽ തൃശ്ശൂരിലേക്കും നടി ശോഭന എത്തും. അതുപോലെ തന്നെ കൊല്ലത്ത് കൃഷ്ണകുമാറിൻ്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണവുമായി ബന്ധപ്പെട്ട് ശോഭന എത്തുന്നുവെന്നും തൃശ്ശൂരിൽ സുരേഷ് ഗോപിയുടെ പ്രചാരണവുമായി ബന്ധപ്പെട്ട് ശോഭന എത്തുന്നു എന്നുമൊക്കെയുള്ള വാർത്തകൾ ഇപ്പോൾ വരുന്നുണ്ട്. അതെന്തായാലും കൊല്ലത്തും തൃശ്ശൂരിലേക്കും ശോഭന എത്തുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇപ്പോൾ പറഞ്ഞു കേൾക്കുന്നത് ഈ തെരഞ്ഞെടുപ്പോടുകൂടി മോദി അധികാരത്തിൽ വന്നാൽ ശോഭന കേന്ദ്രത്തിലേക്ക് വലിയ ഒരു സ്ഥാനത്തോടു കൂടി BJPയുടെ സ്ഥാനത്തും ഔദ്യോഗിക ഭാരവാഹിത്വത്തിൽ ഉൾപ്പെടെ മറ്റ് ചില ഭാരവാഹിത്വങ്ങൾ കൂടി ശോഭനയ്ക്കുണ്ടാകും. സജീവ രാഷ്ട്രീയത്തിലേക്ക് ശോഭന വരുന്നു എന്നൊക്കെയാണ്. കേന്ദ്രത്തിൽ ഏത് പൊസിഷനാണ് അവർ കൊടുക്കുക എന്നറിയില്ല. നരേന്ദ്രമോദി പ്രത്യേക താല്പര്യപ്രകാരം കേന്ദ്രത്തിൽ വലിയ ഒരു പോസ്റ്റിലേക്ക് ശോഭന വരുന്നു എന്നാണ് ഇപ്പോൾ കേൾക്കുന്ന അഭ്യൂഹങ്ങൾ. അതെന്ത് തന്നെയായാലും ബിജെപിയുടെ തെരഞ്ഞെടുപ്പ് വേദികളിൽ ഇപ്പോൾ വളരെ സജീവമാവുകയാണ് ശോഭന എന്ന് പറയേണ്ടി വരും. അത്തരത്തിലുള്ള പ്രസംഗങ്ങളും പ്രചാരങ്ങളുമൊക്കെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. വ്യക്തമായി കാര്യങ്ങൾ കഴിഞ്ഞ ദിവസം അവർ തിരുവനന്തപുരത്തെ വേദികളിൽ പറയുകയും ചെയ്തു, ഇക്കാര്യവുമായി ബന്ധപ്പെട്ട് പറയുകയും ചെയ്തിരുന്നു. എന്തായാലും അങ്ങനെ മലയാളത്തിലെ മറ്റൊരു നടി, ഒരു താരം കൂടി ബിജെപിയിലേക്ക് എത്തുന്നതോടുകൂടി ബിജെപിയുടെ ശോഭ കുറച്ചുകൂടി വർദ്ധിക്കും എന്നതിൽ യാതൊരു സംശയവുമില്ല.